Hello guys, welcome back to my YouTube channel. ഇപ്പോൾ സമയം രാവിലെ ആറേ മുക്കാൽ. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റാണ്. ഇവിടെ നാട്ടിൽ വന്നിട്ട് കുണ്ടംകുഴിയപ്പനെ കാണാണ്ട് എങ്ങനെയാണ് തിരിച്ചു പോവുക? അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു റെഡിയൊക്കെയായി. അങ്ങനെ ഇപ്പം അമ്പലത്തിലേക്ക് പോകും. ഞാൻ പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം.
അങ്ങനെ മെല്ലെ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഏഴ് മണിക്ക് അമ്പലത്തിൽ പോകാൻ ഇറങ്ങാമെന്നായിരുന്നു എന്നോട് ശ്രീ പറഞ്ഞത്. പക്ഷേ ഓൻ എന്നെ പറ്റിച്ചു. ഓൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഏഴര മണിയായി.
അപ്പം ഒരു കാലിച്ചായ മാത്രം കുടിച്ചിട്ട് അമ്പലത്തിൽ പോവാന്ന്. പൂജയാകുമ്പോഴത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നല്ല മഴ പുറത്ത്. പിന്നെ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിന്ന് വൈകുന്നേരം തിരിച്ചു പോവും. അപ്പോൾ ഇനി വന്നതിന് ശേഷം പാക്ക് ചെയ്യാനെല്ലാം ഉണ്ട്. അങ്ങനെ രാവിലെ അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. പിന്നെ നമുക്ക് ടൈമില്ല.
അങ്ങനെ കഥാനായകൻ കുളിയൊക്കെ പാസ്സാക്കിയിട്ട് രാവിലെ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ പോവാണ്. ആ ടൈം നല്ല മഴ പിടിച്ചിട്ട് ഇരിക്കുമായിരുന്നു. ഇതാണ് നമ്മളെ കുണ്ടംകുഴി അമ്പലത്തിലേക്കുള്ള കവാടം. അപ്പം ഇതാണ് നമ്മളെ കുണ്ടംകുഴി അപ്പൻ. കുണ്ടംകുഴി അപ്പനെ കാണാണ്ട് നമുക്ക് എനിക്കൊരിക്കലും പോകാൻ പറ്റില്ല തിരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ രാവിലെ മീൻ എപ്പം നാട്ടിൽ വന്നാൽ അമ്പലത്തിൽ ഈടെ അമ്പലത്തിൽ പോവാണ്ട് പോകാൻ ഒട്ടും പറ്റില്ല. പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം വന്നപ്പോൾ ഒട്ടും ഒരാഴ്ചത്തെ സമയത്തിൽ ഒട്ടും സമയമില്ലായിരുന്നു. അങ്ങനെയാണ് കുറച്ച് വൈകിയത്. ഇന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോവും. അങ്ങനെ ഒരു പുഷ്പാഞ്ജലി, ഞങ്ങൾ രണ്ടാളും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് പിന്നെ നല്ല പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്.